ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദീപ്തിയുടെ ഫോണിലേക്ക് ശ്രീകാന്ത് വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് പറയുന്നതൊന്നും ആദ്യം കേൾക്കുന്നില്ല. പിന്നെ വീണ്ടും ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ അച്ഛന് അപകടം പറ്റി ഹോസ്പിറ്റലാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. ഇത് കേട്ട് ദീപ്തി ആകെ പൊട്ടിക്കരയാണ് ടച്ചാന്ന് വിളിച്ചിട്ട്. അപ്പോഴേക്കും എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും വരുമ്പോൾ ഇങ്ങനെ സംഭവം പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇതെന്തായാലും മുഹൂർത്ത സമയമല്ലേ, മുഹൂർത്തം ത്തിന്റെ ഒരു താലികെട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയുമ്പോൾ ദീപ്തി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾക്ക് ഇതൊക്കെയാണോ വലുത്? അച്ഛൻ അപ്പോഴേ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു കല്യാണം ഒന്നും വേണ്ടാന്ന്. എന്നിട്ടിപ്പോൾ നിങ്ങൾ അച്ഛൻ അപകടം പറ്റിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ നിൽക്കണമെന്ന് കല്യാണം കാണണമെന്നാണോ ആഗ്രഹം? നിങ്ങളിവിടെ നിന്നോ, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് ദീപ്തി പോകുകയാണ്. ആ സമയത്ത് വേദയ്ക്ക് സങ്കടമാവാണ്ട് അച്ഛനിങ്ങനെ അപകടം സംഭവിച്ചു എന്ന് പറയുമ്പോൾ വേദ പറയാണ് ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വേദയും അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് കേട്ടോ പന്തലിൽ നിന്ന്. അപ്പോഴേക്കും വിക്രം ആണെന്നുണ്ടെങ്കിൽ അമ്മ താലിയും പിടിച്ച് നിൽക്കണ കാണുമ്പോൾ ആ പാത്രം ഇങ്ങനെ തട്ടി എറിയാണ് കേട്ടോ, താലി തെറിക്കാൻ വേണ്ടി താലി താലി വലിച്ചെറിയാണ്. പക്ഷെ ആ താലി അങ്ങനെ ഉയരത്തിലേക്ക് പോയിട്ട് താഴേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വേദയുടെ കഴുത്തിൽ തന്നെ ആ ഒരു താലിമാല വന്ന് വീഴാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കാൻ നോക്കി നിൽക്കുകയാണ്. വിക്രം ആണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് ഇങ്ങനെ പന്തലിൽ അവിടെ മണ്ഡപത്തിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വേദയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിലും കണ്ണ് നിറഞ്ഞുകൊണ്ട് വിക്രത്തിനെ നോക്കുന്നുണ്ട്. പിന്നീട് ആ താലിനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, ആരൊക്കെ വേണ്ടാന്ന് വെച്ചാലും എന്തൊക്കെ വേണ്ടാന്ന് വെച്ചാലും ഈ താലി വേദയുടെ കഴുത്തിൽ തന്നെ വീഴുന്നുള്ള കാര്യം ഉമാമഹേശ്വരി കാണിച്ചു തന്നല്ലേ. നിങ്ങൾ രണ്ടുപേരെയും പിരിക്കാനായിട്ട് ഉമാമഹേശ്വരൻ ഒരിക്കലും കൂട്ടു നിൽക്കൂല. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടവർ തന്നെയാണ് എന്ന് പറയാണ് കേട്ടോ അച്ചമ്മ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.